അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു തആലയുടെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ഇല്ലേ? ഇതിൽ നിന്ന് ഏറ്റവും വേഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ വളരെ ശക്തിയേറിയ ഒരു ഇസ്മാണ് ഇത്. നമ്മൾ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ഈ ഇസ്മിനെ മുൻനിർത്തി നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും കൈവിടുകയില്ല. നമുക്ക് വേഗത്തിൽ തന്നെ അത് നടത്തി തരുന്നതാണ്. ഇസ്മ ഏതാണെന്ന് വെച്ചാൽ യാ മലിക്കു യാ അള്ളാഹ്. ഇതിൻ്റെ അർത്ഥം വരുന്നത് മഹാരാജാവ്. യാ മലിക്കു യാ അള്ളാഹ്, യാ മലിക്കു യാ അള്ളാഹ് എന്ന് നമ്മൾ ഈ ഇസ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ മഹാരാജാവ് എൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരണമേ എന്നാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിറവേറ്റി തരാൻ കഴിയുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ പടച്ച റബ്ബാണ്. ഇപ്പോൾ നമുക്ക് സന്തോഷം വന്നാലും അത് സങ്കടമാക്കാനും സങ്കടം വന്നാൽ അത് സന്തോഷമാക്കാനും കഴിയുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ പടച്ച റബ്ബ് അള്ളാഹു സുബ്ഹാനഹു മാത്രമേ അതിനെല്ലാം സാധിക്കുകയുള്ളൂ. നമ്മൾ യാ മലിക്കു യാ അല്ലാഹ് എന്ന ഇസ്മ അള്ളാഹുവിന് വേണ്ടി ഒരുപാട് ഒരുപാട് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടവും ഒക്കെ നമ്മൾ നേടിയെടുക്കുക. ഈ ഒരു ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ നേട്ടമാണ്, നമ്മൾ ഏത് നമസ്കാരത്തിന് ശേഷവും ഈ ഇസ്മ മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഇരു കൈകളും നീട്ടി ദുആ ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് ഒരിക്കലും തട്ടിക്കളയുകയില്ല. അത് നമ്മൾ ചോദിച്ച കാര്യം അള്ളാഹു വേഗത്തിൽ നടത്തി തരുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ്, ഏത് മാരകമായ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നൂറ്റി പതിമൂന്ന് തവണ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ മതി. മൂന്നാമത്തെ കാര്യമാണ്, ആരെങ്കിലും ളുഹർ നമസ്കാരത്തിന് ശേഷം നൂറ് വട്ടം ഇത് ചൊല്ലുകയാണ് എങ്കിൽ അവൻ്റെ ഹൃദയം പ്രകാശിക്കും, ഹൃദയം ശുദ്ധിയുള്ളതാകും. അത് മാത്രമല്ല, നമ്മുടെ എത്ര വലിയ ദുഃഖം അനുഭവിക്കുന്നവരെ ആണ് എങ്കിൽ പോലും അതെല്ലാം നമുക്ക് മാറിക്കിട്ടും, അതെല്ലാം സന്തോഷത്തിലായി കിട്ടുന്നതാണ്. കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം നീങ്ങി കിട്ടും. ഈ ഒരു ഇസ്മ പതിവാക്കുന്നവന് ജനങ്ങൾക്കിടയിൽ ഉന്നത സ്ഥാനം ലഭിക്കുന്നതാണ്. ജനങ്ങൾ വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടു കൂടിയും അവനെ കാണുന്നതാണ്. യാ മലിക്കു യാ അല്ലാഹ് എന്ന ഇസ്മ പതിവാക്കുന്നവന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് സമ്പത്തിൻ്റെ ഖജനാവ് തുറന്നു കൊടുക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഈ ഒരു ഇസ്മ കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഇത് പാഴാക്കി കളയാൻ പാടില്ല. എനിക്കെൻ്റെ റബ്ബ് തരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി എല്ലാ നമസ്കാര ശേഷവും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഈ ഒരു ഇസ്മ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.